കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫയുടെ കുടുംബത്തിന് ആവശ്യമായ നിയമസഹായങ്ങൾ നൽകുമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ രക്ഷാധികാരി എം ബാലാജി പറഞ്ഞു. മുസ്തഫയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പണം പലിശയ്ക്കെടുത്തതിന് പകരമായി മൂന്നര സെന്റ് സ്ഥലം എഴുതി നൽകിയിരുന്നു. മുതലും പലിശയും കിഴിച്ച് ബാക്കി തുക തിരികെ നൽകേണ്ടതിനു പകരം വീണ്ടും മുസ്തഫയുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിലുള്ള മനോവിഷമത്തിലാണ് മുസ്തഫ ആത്മഹത്യ ചെയ്തത്. ഇതിൽ കേസെടുക്കുന്ന കാര്യത്തിൽ പോലീസിന് മെല്ലെപ്പോക്കുണ്ടായോ എന്ന കാര്യം പരിശോധിക്കണം. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകും. സംസ്ഥാനത്ത് ഇനിയൊരു വ്യാപാരിക്കും ഇത്തരത്തിലുള്ള അവസ്ഥയുണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതെല്ലാം മുസ്തഫ മരിക്കുന്നതിന് മുൻപ് ഒരു മരണക്കുറിപ്പ് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും അത് ആത്മഹത്യാ പ്രേരണയും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കേസ് എടുക്കേണ്ടതാണ്. കേസ് എടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ആ കാര്യത്തിൽ ചെറിയൊരു മെല്ലെപ്പോക്ക് പോലീസിന്റെ ഭാഗത്തുണ്ടോ എന്ന ഒരു സംശയമുണ്ട്. ഏഹ് ഇപ്പൊ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞാൽ പോലീസ് അന്വേഷണം അത് ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ എല്ലാം മൊഴിയെടുത്തിട്ടുണ്ട്. ഇതിന് നിയമപരമായിട്ട് എല്ലാ സഹായങ്ങളും ഈ മുസ്തഫയുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ ഏഹ് വ്യാപാരി വ്യവസായി സമിതി ബാധ്യസ്ഥരാണ്. ഇനിയൊരു കച്ചവടക്കാരൻ ഇതുപോലെ ഇങ്ങനെ ബ്ലേഡ് മാഫിയയുടെ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിക്കും മർദ്ദനത്തിനും ഇടയാകാത്ത സാഹചര്യം ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഉണ്ട് എന്ന് ഞങ്ങൾ കരുതുകയാണ്.
മുസ്തഫയുടെ മകൻ ഷിയാസ്, മരുമകൻ നവാസ് എന്നിവരുമായും A C P C Premanandakrishnan, S H O G Ajayakumar എന്നിവരുമായും ചർച്ച നടത്തി. C P M Guruvayur local secretary K R Sooraj, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ Thomas Francis, Jofi Kurian, area committee അംഗങ്ങളായ C D Johnson, P A Aravindan, N S Sahadevan, K B Saleesh എന്നിവരും ബാലാജിക്കൊപ്പം ഉണ്ടായിരുന്നു.